നമസ്കാരം, പി എസ് സി റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എൽ ഡി സി എഴുതാൻ പോകുന്ന ഈ തിരുവനന്തപുരം ജില്ലയുടെ പരീക്ഷ മാത്രമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കി ജില്ലക്കാരുടെയൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഈ ആഗസ്റ്റ് പതിനേഴാം തീയതി കണ്ണൂർ, കൊല്ലം ജില്ലക്കാർക്കും ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി തൃശ്ശൂർ, പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകൾക്കുമാണല്ലോ പരീക്ഷ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷ എഴുതാൻ പോകുന്ന മറ്റ് ജില്ലക്കാർ എല്ലാവരും ഈ തിരുവനന്തപുരം ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ടാവുമെന്നും അത് ആൻസർ ചെയ്തിട്ടുണ്ടാവുമെന്നും വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആൻസർ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ തിരുവനന്തപുരം ജില്ലയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിർബന്ധമായും ഈ നിങ്ങളുടെ പരീക്ഷയ്ക്ക് മുമ്പ് ആൻസർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തതിൽ നിന്നും എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ അത് അത് മറ്റുള്ളവർക്ക് ഇനി എൽ ഡി സി എഴുതാൻ പോണവർക്ക് ഉപകാരമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇനി എൽ ഡി സി എഴുതാൻ പോണവർ ഈ തിരുവനന്തപുരം ജില്ലയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു മോഡലാക്കിയെടുത്ത് ആ പ്രകാരം പഠിച്ചാൽ നിങ്ങൾക്കത് കൂടുതൽ ഗുണം ചെയ്യും. അതുമാത്രമല്ല, സിലബസ് മുഴുവൻ കവർ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്, പറഞ്ഞ പോലെ തന്നെയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ, നല്ല സ്റ്റാൻഡേർഡുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. അതിൻ്റെ കട്ട് ഓഫ് ഏകദേശം ഒരു അറുപതിൻ്റെ അടുത്തൊക്കെ വരും, വരാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് മനസ്സിലായത്. അപ്പോൾ ഈ അറുപതിൻ്റെ അടുത്ത് കട്ട് ഓഫ് അല്ലെങ്കിൽ നിങ്ങൾ കട്ട് ഓഫ് മാർക്കിൻ്റെ അടുത്ത് മാർക്ക് വാങ്ങിയതുകൊണ്ട് നമുക്ക് ലിസ്റ്റിൽ കടന്നുകൂടാമെന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് അതുകൊണ്ടൊരു ഇതുമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് കുറേ സെക്ഷനുകൾ തന്നിട്ടുണ്ടല്ലോ, കുറേ ടോപ്പിക്കുകൾ തന്നിട്ടുണ്ട്. ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ എക്കണോമിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതായത് science, maths, mental ability, English, Malayalam language, അതുപോലെ കറൻറ്റ് അഫയേഴ്സ്, അങ്ങനെയുള്ള ഒരുപാട് ടോപ്പിക്സ് നമുക്ക് എക്കണോമിക്സ്, അങ്ങനെയുള്ള ഒരുപാട് ടോപ്പിക്സ് നമുക്ക് ഈ പരീക്ഷയ്ക്ക് ഇതുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അനലൈസ് ചെയ്തെന്ന് മനസ്സിലായത് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ പോർഷൻസിൻ്റെ കൂടെയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കറൻറ്റ് അഫയേഴ്സും ഒന്നോ രണ്ടോ ചോദ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. സയൻസ് ഭാഗം എടുത്താലും അതുപോലെയുള്ള ഏത് ഭാഗം എടുത്താലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അപ്പോൾ അത് ആ ടോപ്പിക്കിൽ ഉൾക്കൊള്ളിക്കുകയും ചെയ്തു, അതേസമയം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ, അതായത് ആ ഫുൾ ടോപ്പിക്ക് കവർ ചെയ്യത്തക്ക വിധത്തിൽ വേണം ഇതാവാൻ. പിന്നെ ഓരോ ടോപ്പിക്കിൽ നിന്നും ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ശരിയായി വരത്തക്ക വിധത്തിലായിരിക്കണം നിങ്ങളുടെ പഠനരീതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൽ ഒരു ഇരുപതോളം ക്വസ്റ്റ്യൻസ് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒന്നോ രണ്ടോ ഉത്തരം നമുക്ക് ശരിയായ പോലെ തോന്നും, ഒന്നോ രണ്ടോ ഉത്തരങ്ങൾ ശരിയുള്ളത് പോലെ തോന്നും. അതിൽ ഒരെണ്ണേ കറക്റ്റ് ശരി ഒരെണ്ണേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ ആ സമയത്ത് നമ്മൾ ആ ശരിക്കുള്ള നമ്മൾ ഓരോന്നോരോന്ന് രണ്ടെണ്ണം എന്തായാലും ശരിക്കും നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റുന്ന ബാക്കിയുള്ള രണ്ടെണ്ണത്തിലാണ് നമ്മൾ ചാഞ്ചാടുക. അപ്പോൾ അങ്ങനത്തെ ആ ചോദ്യത്തിൻ്റെ ഉത്തരം ശരിക്കും ആ ക്വസ്റ്റ്യൻസ് ശ്രദ്ധാപൂർവം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ കറക്റ്റ് ആൻസർ മനസ്സിരുത്തി വായിക്കണം. അപ്പോൾ ആ കറക്റ്റ് ആൻസർ നമുക്ക് എലിമിനേ റോങ് ആൻസർ എലിമിനേറ്റ് ചെയ്ത് ആ കറക്റ്റ് ആൻസറിലേക്ക് തന്നെ നമുക്ക് കുത്താൻ പറ്റും. അപ്പോൾ അതൊരു വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഇപ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് നോക്കിയപ്പോൾ മനസ്സിലായത് ആൻസർ മൂന്നാല് ഇതൊക്കെ തന്നിട്ട് ഉത്തരങ്ങൾ തന്നിട്ട് എ ബി സി ഡി ഓപ്ഷനിൽ ഒന്ന് മാത്രം ശരി, രണ്ടും മൂന്നും ശരി, അങ്ങനെയുള്ള ടൈപ്പ് ഉത്തരങ്ങൾ. അപ്പോൾ അത് വായിച്ചെത്തിക്കാൻ തന്നെ കുറച്ച് സമയം ഇതാവണമാണ്. അപ്പോൾ നല്ലോണം മനസ്സിരുത്തി വായിച്ചിട്ട് ആൻസർ അത് വേഗം ചെയ്യണം. നമുക്കറിയാലോ വളരെ കുറച്ച് പരിമിതമായിട്ടുള്ള ടൈമേ ഉള്ളൂ. അപ്പോൾ ആ സമയത്തിൻ്റെ ഉള്ളിൽ ഈ ക്വസ്റ്റ്യൻസൊക്കെ ആൻസർ ചെയ്ത് തീർക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആൻസറിൻ്റെ ഒരു പാറ്റേൺ വളരെ പ്രധാനപ്പെട്ടതായിട്ട് നല്ലോണം ശ്രദ്ധിച്ച് മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് ഇപ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു പ്രത്യേകത തന്നെയായിരുന്നു. പല ഉത്തരങ്ങളും അങ്ങനെ ഓപ്ഷൻസ് തന്നിട്ട് അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ആ ഓപ്ഷൻസ് അല്ലെങ്കിൽ ആ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ശരിക്കും വായിച്ചിട്ട് അതനുസരിച്ചുള്ള ഉത്തരങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കണം. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ നെഗറ്റീവ് മാർക്ക് വരാതെ പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ രണ്ട് ആൻസർ ഏകദേശം ഒരെണ്ണം കറക്റ്റ് ശരിയാണ്, പിന്നെ ഏകദേശം ശരിയോട് അടുത്ത് കിടക്കുന്ന ഉത്തരം ചിലപ്പോൾ കണ്ടേക്കാം. അപ്പോൾ നമ്മൾക്ക് ആ സമയത്ത് ആ കറക്റ്റ് ആൻസർ നമ്മൾ വായിച്ച് മനസ്സിലാക്കി തന്നെ കണ്ടെത്തണം. കാരണം ഒരു ക്വസ്റ്റ്യൻ നെഗറ്റീവ് മാർക്ക് വന്നു കഴിഞ്ഞാൽ പൂജ്യം പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക് നമുക്ക് മൈനസ് ആവും, കുറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒറ്റ പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കിൻ്റെ വ്യത്യാസത്തിൽ നമ്മുടെ റാങ്ക് കുറേ പിന്നാക്കം പോകാനും അതുപോലെ അതുപോലെ തന്നെ സെലക്ഷനിലും പിന്നാക്കം പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും അതിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ശരിയാകത്തക്ക വിധത്തിൽ വേണം പഠിക്കാനായിട്ട്. കാരണം ഇപ്പോൾ ഇംഗ്ലീഷ്, മലയാളം ഇതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷയുടെ ഈസി ആയിരുന്നു. എൽ പി ടീച്ചർ പരീക്ഷയ്ക്ക് ഉള്ള സയൻസ് ചോദ്യങ്ങൾ ഇതിനേക്കാളൊക്കെ എത്രയോ ടഫായിരുന്നു. അപ്പോൾ അതൊന്ന് വെച്ച് നോക്കുമ്പോൾ ഈ പരീക്ഷയിലത്തെ സയൻസ് ചോദ്യങ്ങളൊക്കെ വളരെ ഈസിയാണെന്ന് പറയാം. ചോദ്യങ്ങളെല്ലാം നല്ല സ്റ്റാൻഡേർഡാണ്, നല്ല ഇതാണ്, എല്ലാ പോർഷനും ഈക്വലായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ രീതിയിലുള്ളൊരു പഠന രീതി, അതായത് നെഗറ്റീവ് മാർക്ക് വരാതെ പരമാവധി ശ്രദ്ധിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. പിന്നെ രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ കൃത്യസമയത്തിനുള്ളിൽ അത് അപ്പോൾ നമ്മളുടെ മനസ്സ് മുഴുവൻ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ മുഴുകിയിരിക്കണം, വേറെ ശ്രദ്ധ അതിൻ്റെ ഇടയിൽ പോകാൻ പാടില്ല. കാരണം അതേപോലെയാണ് ആൻസർ തന്നിരിക്കണത്.
സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആയാലും ഈ ഓപ്ഷൻസ് തരുന്നതൊക്കെ അതേപോലെയാണ്. അപ്പോൾ നമ്മൾ അതിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫുൾ മുഴുകിയിട്ടുള്ള രീതിയിൽ വേണം നമ്മളിതാവാൻ. എന്നാലേ നമുക്ക് വേഗം ആ നിശ്ചിത സമയത്തിനുള്ളിൽ ആ ഉത്തരം കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ടൈം മാനേജ്മെൻറ്റ് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. നിങ്ങൾക്ക് ചിലർക്ക് മാത്സ് മെൻ്റൽ മെൻ്റൽ എബിലിറ്റിയൊക്കെ ബുദ്ധിമുട്ടുള്ളവർ അതിന് നമ്മൾ ആ ഭാഗത്തിന് അനുവദിച്ചിട്ടുള്ള അപ്പോൾ ആ ടൈമിൻ്റെ ഉള്ളിൽ അത് തീർക്കത്തക്ക വിധത്തിൽ നമ്മളത് ആദ്യം ചെയ്യാൻ, അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ ആദ്യം ചെയ്താൽ നല്ലതായിരുന്നു. അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ക്വസ്റ്റ്യനിൽ നമ്മൾ സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് വായിച്ചു നോക്കാൻ പോലും നേരം കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇത് വരാതിരിക്കാനായിട്ട് ആദ്യം അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു പാറ്റേൺ വേണമെങ്കിൽ അത് ഫോളോ ചെയ്യാം. അപ്പോൾ പലരും റാങ്ക് ലിസ്റ്റിലൊക്കെ കടന്ന് കൂടിയവരൊക്കെ ഈ സ്ട്രാറ്റജി ഫോളോ ചെയ്യണവരുണ്ട്. ബുദ്ധിമുട്ടുള്ളത് ആദ്യം അതിൻ്റെ അനു അതിന് നമ്മൾ കണക്കാക്കിയിട്ടുള്ള സമയത്തിൻ്റെ ഉള്ളിൽ അത് ചെയ്തിട്ട് ബാക്കി എളുപ്പമുള്ള ചോദ്യങ്ങളൊക്കെ ചെയ്തു വരിക. അപ്പോൾ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ ഇപ്പോൾ സയൻസ് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, ഇംഗ്ലീഷ്, മലയാളം അതൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ കൂടുതൽ മാർക്കുകൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ കറൻറ്റ് അഫയേഴ്സിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഉൾപ്പെടെ ഉള്ളത് നമ്മൾ നോക്കി പോകണം. തീർച്ചയായിട്ടും അത് അതിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ തിരുവനന്തപുരം എൽ ഡി സിക്കൊക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതും ഏകദേശം ജൂൺ വരെയൊക്കെ ഉള്ളത് നിങ്ങൾ എന്തായാലും നോക്കി പോകണം. അപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. മോക്ക് ടെസ്റ്റുകൾ എത്രത്തോണ്ട് ചെയ്യാൻ പറ്റുന്നുവോ അത്രത്തോണ്ട് നിങ്ങൾ ചെയ്യണം. അത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എന്നാലേ ആ ടൈം മാനേജ്മെൻറ്റ് നമുക്ക് ആ എക്സാമിൻ്റെ ടൈമിൽ നമുക്കത് കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എത്രത്തോണ്ട് മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുവോ, അപ്പോൾ ആ മോക്ക് ടെസ്റ്റ് ചെയ്യണതുകൊണ്ട് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ഈ ടൈം മാനേജ്മെൻറ്റ് നിങ്ങൾക്ക് സമയം അഡ്ജസ്റ്റ് ചെയ്ത് ക്രമീകരിക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്, നെഗറ്റീവ് മാർക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അത് അത് ടെസ്റ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ആ രണ്ട് ഗുണങ്ങൾ ഈ മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടും. അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായി, ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ ഈ ഓഗസ്റ്റിൽ പരീക്ഷ നടക്കണ ഉദ്യോഗാർത്ഥികൾക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇനിയുള്ള ഒരു പത്താം തീയതി കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളൊക്കെ ഈ മോക്ക് ടെസ്റ്റ് ധാരാളം ചെയ്യണം. അത് വളരെ ഒരു ഉപകാരം ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സമയത്ത് അത് മനസ്സിലാവും. പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ ഈ മൂന്നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിരുത്തി വായിക്കുക, ആ നിശ്ചിത സമയത്തിനുള്ളിൽ നമുക്ക് വേഗം വേഗം ആൻസർ ചെയ്യാത്തക്ക വിധത്തിൽ. പിന്നെ രണ്ടാമത്, നെഗറ്റീവ് മാർക്ക് പരമാവധി കുറയ്ക്കുക. മൂന്നാമത്, ടൈം മാനേജ്മെൻറ്റ്, നിശ്ചിത സമയത്തിനുള്ളിൽ ആ ചോദ്യങ്ങൾ തീർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ബുദ്ധിമുട്ടുള്ളത് ആദ്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ രീതി തുടർന്ന് ചെയ്യാം. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നാലാമത്, എല്ലാ ടോപ്പിക്കിൽ നിന്നും ഒരു എഴുപത്തഞ്ച് ശതമാനത്തിന് മീതെ വരത്തക്ക വിധത്തിൽ ഉള്ള ഒരു പഠന രീതി. കാരണം നമുക്കറിയാലോ, ഒരു അറുപത് ശതമാനത്തിൻ്റെ അടുത്ത് മാർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലിസ്റ്റിൽ കയറിക്കൂടാൻ പറ്റും. പക്ഷേ ലിസ്റ്റിൽ കയറിയതുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്ക് നമ്മുടെ ലിസ്റ്റിൽ കയറുക, കട്ട് ഓഫ് വാങ്ങിയിട്ട് ലിസ്റ്റിൽ കയറുക എന്നുള്ളതല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. നമുക്ക് ആ സെലക്ഷൻ ലിസ്റ്റിൽ, അതായത് ഈ ജോലി കിട്ടുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ എല്ലാ സെക്ഷനിൽ നിന്നും നമ്മൾ എഴുപത്തഞ്ച്, അതായത് മുക്കാൽ എഴുപത്തഞ്ച് ശതമാനം, മുക്കാൽ ഭാഗത്തോളം ചോദ്യങ്ങൾ ശരിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു എഴുപത്തഞ്ച് ശതമാനത്തിന് മീതെ വരികയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാത്തൊരു പൊസിഷനാണ്. പക്ഷേ ഒരു എൺപത് എൺപത്തഞ്ച് മാർക്കിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആദ്യത്തെ ലിസ്റ്റിൽ തന്നെ ഉൾപ്പെട്ട് നമുക്ക് അധികം വൈകാതെ തന്നെ ജോലി കിട്ടും. അപ്പോൾ ആ രീതിയിലേക്ക് നിങ്ങളൊരു നിങ്ങളുടെ പഠന പ്രക്രിയനെ കൊണ്ടുവരണം. അപ്പോൾ സെലക്ഷൻ കിട്ടുക എന്നുള്ള എയിമിലാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അങ്ങനെ സെലക്ഷൻ കിട്ടണമെങ്കിൽ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഓരോ ടോപ്പിക്കിൽ നിന്നും ഈ മോക്ക് ടെസ്റ്റ് കുറേ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു റെഗുലർ പാറ്റേൺ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ആ പാറ്റേൺ, ക്വസ്റ്റ്യൻ ടാഗ്, അതുപോലെ പാസീവ് വോയിസ്, റിപ്പോർട്ടഡ് സ്പീച്ച്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ടാഗ്, അപ്പോൾ അങ്ങനെയുള്ള ഒരു റെഗുലർ പാറ്റേൺ ഉണ്ട്. സിനോണിം, ആൻറ്റണിം, അങ്ങനത്തെ ഒരു ഒരു റെഗുലർ പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ അനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വളരെയധികം ഗുണം ചെയ്യും. അതിന് മോക്ക് ടെസ്റ്റ് ചെയ്യുക തന്നെ വേണം, കുറേ ടെസ്റ്റുകൾ പരമാവധി ചെയ്യണം. അപ്പോൾ ആ മോഡൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ആ മോഡൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഇത് നമുക്ക് ഈസിയാവും, ആ പാറ്റേൺ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ തീർച്ചയായിട്ടും ഈ പരീക്ഷ എഴുതാൻ പോണ നിർബന്ധമായും ആ Thiruvananthapuram L D C question paper ചെയ്തിട്ടുണ്ടാവണം. പിന്നെ എസ് സി ആർ ടിന്ന് ഉള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോയിൻറ്റ്സ് എടുത്തിട്ടാണ് ഈ കഴിഞ്ഞ എൽ ഡി സി തിരുവനന്തപുരം പരീക്ഷയുടെ ചോദ്യങ്ങൾ. നിങ്ങളത് കൃത്യമായി പഠിച്ചവർക്ക് അത് മനസ്സിലാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ, ഈ നാലഞ്ച് കാര്യങ്ങൾ. പിന്നെ തലേദിവസം രാത്രി നല്ലപോലെ ഉറങ്ങുക, ടെൻഷൻ പാടില്ല. നമ്മളുടെ ആ ടെൻഷൻ കാരണമാണ് മിക്കവാറും ഈ നെഗറ്റീവ് മാർക്കിലേക്കുള്ള ഇത് പോണത്. നമ്മൾ ടെൻഷൻ്റെ ആവശ്യമില്ല. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നമ്മൾ കൂളായിട്ട് ടെൻഷനൊന്നും ഇല്ലാണ്ട് നമ്മൾ ആ ആൻസർ കൃത്യമായിട്ട് വായിച്ചിട്ട് അതിൻ്റെ ഓപ്ഷൻ കണ്ടെത്തി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ലിസ്റ്റിൽ ആദ്യത്തെ ഇതിൽ തന്നെ ഇടം നേടാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ആ ജോലിയിലേക്ക് പ്രവേശിക്കാനും പറ്റും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക.
ഈ ക്വസ്റ്റ്യൻ പേപ്പർ മോക്ക് ടെസ്റ്റ് നല്ല പോലെ ചെയ്താൽ മാത്രമേ ഈ കോൺ കോൺഫിഡൻസ് നമുക്ക് കിട്ടുള്ളൂ. ആ കോൺഫിഡൻസ് കിട്ടിയാലാണ് നമുക്ക് ടെൻഷൻ ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ പറ്റുക. അപ്പോൾ ആ കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ധാരാളം ക്വസ്റ്റ്യൻ പേപ്പർ, ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻ പേപ്പർ ഓൺലൈനായിട്ട് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അല്ലെങ്കിൽ പല ബുക്സിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിഷ്ടം പോലെ മോക്ക് ടെസ്റ്റുകൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായും ചെയ്യുക. എത്രത്തോണ്ട് ചെയ്യാൻ പറ്റണോ അത്രത്തോണ്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ്. പിന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു മോഡലായിട്ട് ഇനിയുള്ള മാതൃകയും നമുക്കതുപോലെ തന്നെ ഏകദേശമൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാത്തവരുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ചെയ്യാൻ ആണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ലിസ്റ്റിൽ കയറിക്കൂടാൻ പറ്റും, ആദ്യത്തെ സെലക്ഷനിൽ തന്നെ പറ്റും. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ മോഡലാക്കിയെടുത്ത് ധാരാളം മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. പിന്നെ നെഗറ്റീവ് മാർക്ക് പരമാവധി ഒഴിവാക്കുക. അതിന് ഓപ്ഷൻസ് കൃത്യമായി മനസ്സിരുത്തി വായിച്ച് വരിക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ഓപ്ഷനിൽ തന്നെ ഇതാവാൻ പറ്റും. നമുക്ക് ഉറപ്പില്ലാത്ത ഉത്തരമാണെങ്കിൽ നിങ്ങളത് എഴുതാതിരിക്കുക. നെഗറ്റീവ് മാർക്ക് അവോയ്ഡ് ചെയ്യുക. ടെൻഷൻ അടിച്ച് നെഗറ്റീവ് മാർക്ക് ഇതാവരുത്. പിന്നെ മൂന്നാമത് ഈ ടൈം മാനേജ്മെൻറ്റ്. ആ ടൈമിൻ്റെ ഉള്ളിൽ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് ഏതാ വെച്ച് കഴിഞ്ഞാൽ അത് ആദ്യം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അത് ആ സെക്ഷൻ മൊത്തം എടുത്ത് ആദ്യം ചെയ്യുകയോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ ഇപ്പോൾ ധാരാ നല്ലോണം പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ തുടക്കം തൊട്ട് പോവുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ പോവാം, സമയം ഒരു പ്രശ്നമില്ലാത്തവരാണെങ്കിൽ. പക്ഷേ സമയത്ത് സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഇതാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ചോദ്യത്തിൽ, അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഏതെങ്കിലും ഒരു ചോദ്യത്തിൽ നമ്മൾ സ്റ്റക്കായിട്ട് സമയം കഴിഞ്ഞാൽ ബാക്കി ചോദ്യങ്ങളുടെ പ്രത്യേകിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പൊക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് പോവും. നമുക്ക് പിന്നെ അത് വായിച്ചെത്താൻ പോലും നേരം കിട്ടില്ല, പിന്നെ ആകെ ഹറിബറിയാവും. ഒരു ചോദ്യത്തിൽ നിങ്ങൾ അധികം സമയം വേസ്റ്റ് ചെയ്ത് കളയരുത്. ഒരു ചോദ്യം വായിക്കുക, അതിൻ്റെ ഉത്തരം കിട്ടിയില്ലെങ്കിൽ അപ്പം തന്നെ അത് വിടുക, അടുത്തേക്ക് കിടക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തെങ്കിലും മാർക്ക് ചെയ്ത് വെക്കുക എന്തെങ്കിലും ചെയ്യാമല്ലോ. ആ ചോദ്യം പിന്നീട് ആൻസർ ചെയ്യാം, ബാക്കി നമുക്ക് അറിയാവുന്നതൊക്കെ ആദ്യം ചെയ്തിട്ട് പിന്നീട് അതിലേക്ക് വരാമെന്നുള്ളതിന് വേണ്ടിയിട്ട് ഒരു അടയാളം അതിലിട്ട് വെക്കുക എന്തെങ്കിലും ചെയ്യാമല്ലോ ക്വസ്റ്റ്യൻ പേപ്പറിൽ, അത് നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. കിട്ടാത്ത ഉത്തരങ്ങൾ അങ്ങനെ ഇതാവുക. അല്ലാണ്ട് ഒരു ചോദ്യത്തിൽ നിങ്ങൾ അധികം സമയം കളയരുത്. ഏതെങ്കിലും ഒരു ചോദ്യത്തിൽ നിങ്ങൾ അധികം സമയം കളഞ്ഞു പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളതിൻ്റെ ടൈം അത്രയും കുറയുക ചെയ്യുക. പ്രത്യേകിച്ച് മാത്സ് മെൻ്റൽ എബിലിറ്റിയൊക്കെ നമുക്ക് കുറച്ച് ചെയ്യാണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ടെൻഷൻ പാടില്ല. തലേദിവസം രാത്രി നല്ലതുപോലെ ഉറങ്ങുക. അപ്പോൾ നമ്മൾ പഠിച്ചതൊക്കെ നമുക്ക് മെമ്മറിയിൽ വരും. അപ്പോൾ അതും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ആ ടെൻഷൻ ഇല്ലാണ്ടിരിക്കണമെങ്കിൽ ഈ മോക്ക് ടെസ്റ്റുകൾ ധാരാളം ചെയ്യണം. അതുപോലെ തലേദിവസം രാത്രി നല്ലപോലെ ഉറങ്ങുകയും വേണം. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരുന്ന എൽ ഡി സി പരീക്ഷ ഏത് ജില്ലകളുടെ ആയാലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ആ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ റാങ്കുകളിൽ തന്നെ കയറി സെലക്ഷൻ ലിസ്റ്റിൽ ആദ്യത്തെ സെലക്ഷൻ ലിസ്റ്റിൽ തന്നെ പെട്ട് നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കാം. അതൊക്കെ നിങ്ങൾ വളരെയധികം ഇതാവും. വളരെ അഭിമാനകരമായിട്ടുള്ളൊരു ജോലി തന്നെയാണ്. നമ്മളൊരു ഓഫീസിലിരുന്ന് ആ ഒരു ഗവൺമെൻറ് ഓഫ് കേരള എന്നുള്ളൊരു ബാഡ്ജൊക്കെ ഇട്ടിട്ട് നമ്മളൊരു ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്യാൻ തീർച്ചയായിട്ടും നല്ലൊരു ഇത് തന്നെയാണ് നമ്മുടെ ലൈഫിൽ. അത് പിന്നെ അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ ഇതെല്ലാം ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരു നല്ലൊരു ജോലി കിട്ടാൻ നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്, നിങ്ങൾക്ക് തന്നെ പറയാതെ തന്നെ അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ മനസ്സിൽ കണ്ട് യാതൊരു ടെൻഷനും കൂടാതെ പരീക്ഷയ്ക്ക് പോവുക, എഴുതുക, ലിസ്റ്റിൽ ഇടം നേടുക. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ബാക്കിയുള്ള ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളെല്ലാ ആൻസർ കീകളും നമ്മൾ പ്രൊവിഷണൽ ആൻസർ കീയൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ മുമ്പ് ചെയ്തിട്ടിട്ടുണ്ട് ഒരുപാട് വീഡിയോകളൊക്കെ. അപ്പോൾ അതിലൊക്കെ കുറേ ഒരുപാട് ചോദ്യങ്ങളൊക്കെ പിന്നീടും ആവർത്തിച്ച് ചോദിക്കുന്നതുണ്ട്. അതൊക്കെ ഒന്ന് പഠിക്കുക ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ഇതാവും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ചെയ്യാൻ മറക്കരുത്. Okay, thank you.